നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു തക്കാളിക്കറിയാണ് തയ്യാറാക്കാൻ പോകുന്നത്. അതിനായിട്ട് 3 മീഡിയം സൈസിലുള്ള തക്കാളി എടുത്തിട്ടുണ്ട്. ഒരു സവാള, 3-4 പച്ചമുളക് ഇത്രയും എടുത്തിട്ടുണ്ട്. ഇതൊന്ന് കഴുകി ക്ലീനാക്കി കട്ട് ചെയ്യുക. അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയിലേക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ഇട്ട് കൊടുക്കാം. സ്വല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. ഒത്തിരി വേണ്ട. വേകാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് അടുപ്പത്ത് വയ്ക്കാം. തക്കാളിക്കറി ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു കാര്യം ചേർക്കാൻ ഞാൻ വിട്ടുപോയിരുന്നു. ഇതിലേക്ക് ഒരു സ്വല്പം മല്ലിപ്പൊടി ചേർത്ത് കൊടുക്കണേ. ഒന്ന് ഇളക്കി കൊടുക്കുക. ഒന്നുകൂടെ ഒന്ന് വേകട്ടെ. തക്കാളിക്കറിക്ക് അരയ്ക്കാൻ തേങ്ങ, 2-3 അല്ലി ചുമന്നുള്ളി, കുറച്ച് ജീരകം എടുത്തിട്ടുണ്ട്. ഇതൊന്ന് അരച്ചുകൊണ്ട് വരാം. കറിക്ക് അരച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് വെന്ത ഈ കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഈ സമയം ഉപ്പ് നോക്കിയിട്ട് ഉപ്പിട്ട് കൊടുക്കാം. ഇതിന് ഇച്ചിരി ഉപ്പ് കുറവുണ്ടായിരുന്നു, ഞാൻ കുറച്ച് ഉപ്പ് കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇളക്കുക. ചെറിയ ഇതായിട്ട് ഒന്ന് ചൂടായാൽ മതി, തിളച്ച് പോകണ്ട. ചെറുതായിട്ട് ചൂടാക്കിയെടുക്കാം. കറി ഇപ്പോൾ ചൂടായിട്ടുണ്ട്. ഇത്രയും ചൂടായാൽ മതി, തിളച്ച് പോകണ്ട. തിളച്ച് പോയാൽ പിരിഞ്ഞു പോകും. ഈ സമയത്ത് സ്വല്പം ഉലുവാപ്പൊടി, ഒത്തിരി വേണ്ട, സ്വല്പം ഉലുവാപ്പൊടി കൂടെ ചേർത്ത് ഇളക്കി ഫ്ലെയിം ഓഫ് ചെയ്യുക. അതിനുശേഷം കടുക് താളിക്കാം. കടുക് താളിക്കാൻ ചട്ടി അടുപ്പത്ത് വെച്ച് എണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ചൂടായ എണ്ണയിലേക്ക് കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടിയിട്ടുണ്ട്. കടുക് പൊട്ടിയതിലേക്ക് ചുമന്നുള്ളി അരിഞ്ഞതും വറ്റൽമുളകും കറിവേപ്പിലയും ഇളക്കി കൊടുക്കാം. കടുകെല്ലാം വറുത്തിട്ടുണ്ട്. ഈ സമയം ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ മൂത്ത എണ്ണയിലേക്ക് ഒരു സ്വല്പം മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഇത്തിരി വേണ്ട, സ്വല്പം. ഈ കറിയിലേക്ക് കടുവറുത്തതും ചേർത്ത് കൊടുക്കാം.
ഈ തക്കാളിക്കറി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, കമൻറ്റ് ഇവ ചെയ്യുമല്ലോ. ഇനി അടുത്തൊരു വീഡിയോയിൽ വീണ്ടും കാണാം. Thank you.